Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Perunthode Valiyathode മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി നടത്തുന്ന ജനകീയ ശുചീകരണം പദ്ധതിയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അവിടെയാണ് എടവിലങ്ങ് സ്കൂളിന്റെ അവിടെ നിന്ന് നേരെ വടക്കോട്ട് പോകുന്നത്. അവിടെ നിന്ന് ഭയങ്കര മീശ വെച്ചിട്ടാണ് ഈ പരമസാറ് ഇരിക്കുന്നത്. പേടിയ പോലെ കണ്ടത്. ആ സമയത്ത് ഞാൻ പോലീസിനെ കണ്ടു കരുതുന്നു. ചിലപ്പോ ഭയങ്കര കപ്പട മീശ. പണ്ടുള്ള പോലീസിന്റെ പ്രത്യേകത അറിയാലോ, ഇന്നത്തെ പോലെ പാന്റല്ലെന്ന് ഇടുക. അന്ന് ആ ഡ്രസ്സ് കണ്ട് തന്നെ പേടിക്കും. ആ അര വരെയുള്ള ട്രൗസർ ഇട്ടിട്ട് നിൽക്കുന്ന ഒരാളുടെ രൂപം നിങ്ങൾ ഇപ്പോൾ ആലോചിക്കാൻ പറ്റും. ഇപ്പൊ തമാശയൊക്കെ തോന്നും. പണ്ടത്തെ തമാശയല്ല തോന്നുന്നത്, പേടിയാണ് തോന്നുന്നത്. അപ്പൊ പരമസാറിനുണ്ട്. പരമസാറിന്റെ ഭാര്യ വളരെ സ്നേഹമുള്ളതാണ്. കോച്ചി മിസ്ട്രസ് എന്നാണ് അവരുടെ പേര്. കോച്ചുമാരെ കോച്ചുമാരെ എന്ന് വിളിക്കുന്നത്. അവരാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ ഒപ്പം അന്ന് ഈ 3 വയസ്സ് 4 വയസ്സുള്ള കുട്ടികളൊക്കെ പോയി അമ്മയുടെ ചുറ്റുവട്ടത്തും മാത്രം നടന്ന കുട്ടികൾ ആ ബാലവാടിയിൽ വരുമ്പോൾ എന്താണ്, ഒരു പറിച്ചു നടലാണ്. ഒരു സസ്യത്തെ പറിച്ച് വേറെ സ്ഥലത്ത് നടുന്ന പോലെയാണ്. ആ നടുന്ന സമയത്ത് ഞങ്ങളെയൊക്കെ കൈപിടിച്ച ആളുണ്ട്, സരോജിനി എന്ന് പറയുന്ന ഞങ്ങളുടെ ടീച്ചറുണ്ട്. ടീച്ചർ ഓർക്കുകയാണ്. ടീച്ചർ ഏത് ബഡ്ജറ്റ് വരുമ്പോഴും ആദ്യം ടീച്ചറിനെ വിളിക്കും. കുറച്ച് അവസാനമായപ്പോൾ ടീച്ചർ ബന്ധുവീട്ടിലേക്ക് പോയി, ചെറായിലോ എവിടെയുള്ള ബന്ധുവീട്ടിൽ പോകും. ബഡ്ജറ്റ് അവതരിപ്പിന്റെ തലേദിവസം ടീച്ചർ വിളിക്കും. നമ്മൾ പറയും, "മോനെ, ഒരു കാര്യമുണ്ട് കേട്ടോ." എന്താണ്? അടുത്ത ഞങ്ങളുടെ ബഡ്ജറ്റ് വരുമ്പോൾ ഞങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും കൂടി തരണം കേട്ടോ എന്ന് പറയും. ടീച്ചർ പറയും, എന്തെങ്കിലും കാശ് കുറച്ച് കൂട്ടി തരണതാണ്. പെൻഷൻ കിട്ടാണെങ്കിൽ പെൻഷൻ തരണമായിരുന്നു. അപ്പൊ 500 പേർക്ക് ചെറിയ പെൻഷൻ അന്ന് കൊടുത്തു. ഇപ്പൊ എത്ര ലാസ്റ്റ് കൂടി കൂടി വരുന്നത്. അപ്പൊ എന്തെങ്കിലും ഈ രംഗത്തുള്ള ആളുകൾക്ക് കൂട്ടിത്തരം നിരന്തരമായി വിളിച്ചു ധരിച്ചത്. അപ്പോ അത് അവർ മരണപ്പെട്ടു, അവിടെ വെച്ച് അവർ മരിച്ചുപോയി. അപ്പൊ നമുക്ക്, എനിക്ക് തോന്നുന്നു, കോളേജ് വിദ്യാഭ്യാസത്തെ കൂടുതൽ ഓർക്കുന്നതിനേക്കാൾ കൂടുതൽ ഓർക്കുക എവിടെയാണ്? നമ്മുടെ ഈ ബാലവാടിയിലെ ടീച്ചർമാരെയും അധ്യാപകരെയും അന്നത്തതും എല്ലാ കാര്യവും എവിടെയാണ്? എല്ലാ കാര്യവും എവിടെയാണ്? ബാലവാടിയിലെ ടീച്ചർമാരെ നോക്കുക. അറിയാലോ, പഴയ ബാലവാടി ഇന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നുമില്ലാത്ത പഴയൊരു കാലം ഒന്ന് നോക്കണോട്ടോ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ.എസ്. ജയ, സുഗത ശശിധരൻ, വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ എഡിഎസ് അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ക്ലബ്ബ് ഭാരവാഹികൾ, പഞ്ചായത്ത് ജീവനക്കാർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ പഞ്ചായത്തിൽ എ ഗ്രേഡ് നേടിയ 14-ാം നമ്പർ അംഗനവാടിയിലെ വർക്കർ രാധിക, ഹെൽപ്പർ അസ്മാബി എന്നിവരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ.ബി. മുഹമ്മദ് റഫീഖ് നന്ദി പറഞ്ഞു.